Hello guys, welcome back to Cuddle Cloud. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടൈം ക്യാപ്സ്യൂളാണ്. കുറേ കാലമായിട്ട് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുള്ള സംഭവമാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു ന്യൂ ഇയർ ആകുമ്പോൾ ചെയ്യാം, അതാകുമ്പോൾ ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് തുറക്കുമ്പോഴും ആ ഒരു ഇയർ എൻഡ് ആയിരിക്കുമല്ലോ, അപ്പോൾ നമുക്ക് ആ ഒരു സ്പെഷ്യൽ സന്തോഷവും കൂടെ ഉണ്ടാവുമല്ലോ എന്ന്. കുറച്ച് ദിവസമായിട്ട് എന്താണെന്നറിയില്ല, ഭയങ്കര മടിയാണ്. വിചാരിക്കുന്ന ടൈമിലൊന്നും വീഡിയോ ഇടാനേ പറ്റാറില്ല. ഇടാനേ പറ്റാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടി കാരണം പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാന്ന് പറഞ്ഞ് വെച്ച് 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 നല്ല രീതിയിൽ ലേറ്റാവും. എന്തായാലും ഇന്ന് നമ്മൾ ചെയ്യുന്നത് ടൈം ക്യാപ്സ്യൂളാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ time capsule എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. പലർക്കും അറിയായിരിക്കും, കാരണം ഇപ്പോഴൊക്കെ കുറേ പേര് ടൈം ക്യാപ്സ്യൂളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതല്ലാണ്ട് പണ്ട് മുതലേ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും time capsule എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ നമ്മുടെ ഫ്യൂച്ചർ സെൽഫിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തൊരു പെട്ടിയിലാക്കി വെക്കുക. അതാണ് time capsule എന്നുള്ള കൺസെപ്റ്റ്. അതിപ്പോൾ പെട്ടിയിലാക്കി വെക്കണം എന്നൊന്നുമില്ല, നമ്മൾ ഫ്യൂച്ചർ സെൽഫിന് വേണ്ടിയിട്ട് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് ഈ ടൈം ക്യാപ്സ്യൂളിൻ്റെ ഭാഗം തന്നെയാണ്. ഇപ്പം നമ്മൾ ഫ്യൂച്ചർ സെൽഫിന് ലെറ്റർ എഴുതില്ലേ, letter to my future self എന്നൊക്കെ പറഞ്ഞിട്ട്, ആ സംഭവം ആക്ച്വലി ഒരു time capsule പോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു ബോക്സ് ആക്കി വെക്കുന്നതാണ് നമ്മളിപ്പോൾ ചെയ്യണത്. പിന്നൊരു കാര്യം ഞാൻ പറയാം, നമ്മൾ നമുക്ക് വേണ്ടി തന്നെയാണ് ചെയ്യണത്, അല്ലാണ്ട് നാട്ടുകാർക്ക് വേണ്ടിയല്ല നമ്മൾ ഈ കാര്യം ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണോ കുറച്ച് കംഫർട്ടബിളായിട്ട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് ആ രീതിയിൽ ചെയ്താൽ മതി. ഇപ്പം ഞാൻ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസൈനൊക്കെ ചെയ്ത് നല്ല രീതിയിൽ കുറേ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യണത്. ഇത് കാണുന്ന പലരും ചിലപ്പോൾ ഇങ്ങനത്തെ സ്റ്റിക്കേഴ്സോ പേപ്പേഴ്സോ ഒന്നും ഇല്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കുന്നവരും ഉണ്ടാവാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കയ്യിലുള്ള സംഭവം വെച്ചിട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെയല്ലേ ചെയ്യണത്. അപ്പം നമുക്ക് നമ്മുടെ ഒരു കംഫർട്ടബിളായിട്ട് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. ഞാൻ ഈ ഒരു പെട്ടി വിൻറ്റേജ് ഫ്ലോറൽ ആ ഒരു തീമിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒട്ടിച്ചൊട്ടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഈ വിൻറ്റേജ് ഫ്ലോറൽ തീം പോലെ ആയതാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിൻറ്റേജിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് കുറച്ച് ക്യൂട്ട്, എസ്തെറ്റിക്, കവായി അങ്ങനത്തെ കാര്യങ്ങളിലോടാണ് കുറച്ചുകൂടെ ഇഷ്ടമുള്ളത്. പക്ഷേ time capsule എന്ന് ആലോചിക്കുന്ന സമയത്ത് ആ ഒരു ക്യൂട്ട് സാധനം ഒത്തുചേരാത്ത പോലെ ഒരു ഫീല് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വിൻറ്റേജും കുറച്ച് ക്യൂട്ടും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്ത് ചെയ്യാമെന്ന്. എന്തായാലും ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലെറ്ററാണ്. ലെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂച്ചർ സെൽഫ്, അതായത് അഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള നമുക്ക് നമ്മളൊരു ലെറ്റർ എഴുതാൻ പോകണം. ഫസ്റ്റൊക്കെ ഇത് എഴുതി തുടങ്ങുമ്പോൾ എനിക്ക് എന്തായിരുന്നു മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എന്താ എഴുതുക, എന്താ പറയാനുള്ളതെന്നൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. തുടങ്ങിയത് തന്നെ what it's been five years already എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒന്നല്ല രണ്ട് പേജ് ഞാൻ എഴുതി. ഞാൻ പറയാനാണെങ്കിൽ തുടങ്ങുമ്പോൾ നമുക്കൊരു ഇതൊക്കെ ഉണ്ടാവും, മീൻസ് എന്താ എഴുതുക എന്താ പറയാനുള്ളതെന്നൊക്കെ. പക്ഷേ എഴുതി എഴുതി വരുമ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത് കുറേ കാര്യങ്ങൾ പറയും. നമുക്ക് വേണമെങ്കിൽ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ, എന്താ ഇപ്പം ലൈഫൊക്കെ, അഞ്ച് വർഷത്തിൽ എന്തൊക്കെ നടന്നു, അങ്ങനെ അഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള ആ ഒരാളെ ഇപ്പം നമ്മുടെ മുമ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചോദിക്കും, അങ്ങനെ എന്ത് വേണേലും നമുക്ക് ചോദിക്കാം. പിന്നെ ഈ ഒരു ലെറ്റർ വെക്കാനായിട്ട് ഞാൻ ഒരു എൻവലപ്പാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നോർമൽ എൻവലപ്പ് പോലെ ഒന്നുമല്ല, മീൻസ് ഇങ്ങനെ മടക്കി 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 ഒന്നും ചെയ്തിട്ടില്ല. കാരണം അതൊന്നാമത് നല്ല പണിയാണ്. എനിക്കാണെങ്കിൽ അത് നേരെ എപ്പോഴും ഉണ്ടാക്കി കഴിഞ്ഞാൽ കിട്ടൂല. അപ്പം ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് നമ്മുടെ എ ഫോർ ഷീറ്റ് ഇതേപോലെ മടക്കിയിട്ട് സൈഡിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ട് ഈ ഒരു രീതിയിലാണ് എൻവലപ്പ് ചെയ്തിട്ടുള്ളത്. വേറൊരു ഫണ്ണായിട്ടുള്ളൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാൻ ടേപ്പ് വെച്ച് ഒട്ടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇനി എങ്ങാനും ആരെങ്കിലും അബദ്ധവശാൽ തുറന്നു കഴിഞ്ഞാൽ ലെറ്റർ വായിക്കാൻ പാടില്ലല്ലോ. എന്തായാലും ഇതൊക്കെ ചെയ്ത് വെക്കുമ്പോൾ വീട്ടുകാരോട് പറയാനായിട്ട് മറക്കണ്ട, ഇതൊരു ടൈം ക്യാപ്സ്യൂളാണ്. എന്താ time capsule, എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു വെച്ചോ. അപ്പോൾ ഞാൻ ഫണ്ണെന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാക്സ് സീൽ ചെയ്യണമൊക്കെ കണ്ടിട്ടില്ലേ? അതായത് നമ്മളൊരു സ്റ്റാമ്പ് പോലത്തെ സാധനം വെച്ചിട്ട് സീൽ ചെയ്യണത്. നമ്മുടെ കയ്യിൽ അങ്ങനത്തെ വാക്സോ സ്റ്റാമ്പോ അല്ലെങ്കിൽ ഫെർണസോ ഒന്നുമില്ലെങ്കിൽ നമുക്ക് എങ്ങനെ ആ വാക്സ് സീൽ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഇത് ഞാനൊരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. ഫസ്റ്റ് തന്നെ എന്തെങ്കിലും അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഇടുക, അതായത് സീക്വൻസോ ഗ്ലിറ്റേഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്ലവേഴ്സോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഹോട്ട് ഗ്ലൂ ഗൺ ആക്കി കൊടുത്തിട്ട് ഒട്ടിപ്പിടിക്കാത്ത എന്തെങ്കിലും ഒരു സാധനം, ഫോർ എക്സാമ്പിൾ ഈ ഒരു പെയിൻറ്റ് ഊപ്പി, അത് വെച്ചിട്ട് ഒന്ന് അമർത്തി പിടിക്കുക. എന്നിട്ട് അതൊന്ന് ഉണങ്ങാൻ വെക്കുക. ഉണങ്ങാൻ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടു മിനിറ്റ്സ് ഒക്കെ മതി. എടുത്തു കഴിയുമ്പോൾ നമ്മുടെ സീല് റെഡിയായി. ഇത് ഞാൻ ഓൾറെഡി പരീക്ഷ നോക്കിയിട്ടുണ്ടായിരുന്നു. ക്രയോൺസ് വെച്ച് ചെയ്തത് കംപ്ലീറ്റ്ലി ചീറ്റിപ്പോയി. പിന്നെ എന്താ സംഭവം എന്നൊക്കെ അറിയാനായിട്ട് ഇതേപോലെ ലെറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് എഴുതി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല, കാരണം എനിക്ക് നല്ല ഓർമ്മയുണ്ടാവും എന്ത് ഏതൊക്കെയാണെന്നൊക്കെ. എന്തായാലും അതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻസ് ഇത് നമ്മൾ ഈ ക്രിസ്മസിന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു. ഒന്ന് കുറച്ചൊരു അലങ്കാരത്തിന് വെക്കുന്ന പോലെ വെച്ചു. രണ്ടാമത് എന്താ പറയുക, ഒരു മെമ്മറി ആണല്ലോ. പിന്നെ അടുത്തൊരു പേപ്പറിൽ ഗോൾസും ബക്കറ്റ് ലിസ്റ്റ് എഴുതി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗോൾസിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് നമ്മൾ എന്തൊക്കെ ഗോൾ അച്ചീവ് ചെയ്യണം. അതായത് ഇപ്പോൾ ഒരു വീട് വാങ്ങണമെന്നുണ്ടാവും, കാറ് വാങ്ങണമെന്നുണ്ടാവും. ഫോർ മീ എനിക്കൊരു കാറ് വാങ്ങുക എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമാണ്. വെറും കാറല്ല, ഒരു ലക്ഷറി കാർ. എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർ ഓടിക്കാനും കാർ ഇൻ ജനറൽ മൊത്തത്തിൽ ചെറുപ്പം മുതലേ ഭയങ്കര കമ്പമുള്ളൊരു സംഭവമാണ്. അപ്പോൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് എൻ്റെ പേരിലൊരു വണ്ടി വാങ്ങിക്കുക എന്നുള്ളത് ഒരു സ്വപ്നമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ ഗോൾസ് ഉണ്ടെന്നുള്ള എഴുതി കൊടുക്കുക. പിന്നെ ബക്കറ്റ് ലിസ്റ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര ഗോള് പോലെയൊന്നുമല്ല, നമുക്കിങ്ങനെ എന്താ പറയുക, നമുക്ക് എന്തൊക്കെ ഫണ്ണായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ബക്കറ്റ് ലിസ്റ്റിൽ എഴുതി കൊടുക്കുക. നിങ്ങളുടെയൊക്കെ ലൈഫിൽ ആ ഒരു സംഭവം ഉണ്ടാവും. അതായത് ലൈഫിൽ ഒരിക്കലെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ലൈഫ് തീരണതിന് മുമ്പ് അത് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ഡ്രീം. അത് പുറത്ത് ഷെയർ ചെയ്യാൻ ഓക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. അപ്പോൾ എനിക്കറിയാലോ നിങ്ങളുടെയൊക്കെ ഡ്രീം എന്താണ് എന്താണ് ഏതാണെന്നൊക്കെ. അപ്പോൾ പറഞ്ഞു വന്ന ഗ്യാപ്പിൽ നമ്മുടെ സീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ ഗോൾസും ബക്കറ്റ് ലിസ്റ്റും ആണെന്നുള്ളത് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ സംഭവം വെച്ചു. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേവറേറ്റ്സ് ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡ്. ഇതിനകത്ത് വെക്കാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു സംഭവമില്ല. അതായത് ഇന്നത് വെക്കണം അങ്ങനെ ഒരു നിർബന്ധവുമില്ല. ഇപ്പം ഞാനിതിൽ ലെറ്ററും ഫേവറേറ്റ്സും ഗ്രാറ്റിറ്റ്യൂഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്ത് വേണേലും ചെയ്യാൻ പറ്റും. ഈ സംഭവമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഐഡിയാസാണ്, ഇതൊക്കെ വെക്കാം നിങ്ങൾക്കും ഇതേപോലെ ചെയ്യാമെന്നുള്ള ഐഡിയാസൊക്കെയാണ്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേവറേറ്റ്സ്, ഫേവറേറ്റ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോങ്, ഫുഡ്, സീരീസ്, സിനിമാസ് അങ്ങനെ എന്ത് വേണേലും എഴുതി കൊടുക്കുക. ഈ ഒരു കറണ്ട് പീരീഡിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടമുള്ളതെന്ന് എഴുതി കൊടുക്കുക. കാരണം അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല നമ്മുടെ ഫേവറേറ്റ്, ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കും ഫേവറേറ്റ്, പക്ഷേ അതിൻ്റെ കൂടെ വേറെയും കുറേ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കറിയാൻ പറ്റുമല്ലോ ഈ ഒരു ടൈമിൽ എന്തായിരുന്നു നമുക്കിഷ്ടം. പിന്നെ എൻ്റെ കാര്യം പറയാനാണെങ്കിൽ എനിക്ക് പാട്ട്, മെയിനായിട്ട് പാട്ട്, ഒരു ടൈമിൽ ഒരു പാട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ആ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ മൈൻഡിൽ ആ ഒരു പീരീഡ് ഓഫ് ടൈം ഭയങ്കരമായിട്ട് ഓർമ്മയുണ്ടാവും. അപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞ് ഈ പേപ്പറൊക്കെ തുറന്ന് ഈ പാട്ടൊക്കെ ഒന്ന് കേട്ട് നോക്കി കഴിയുമ്പോൾ നിങ്ങൾ ഈ time capsule ഉണ്ടാക്കുന്നതും ഈ ഒരു പീരീഡ് ഓഫ് ടൈമും ഒക്കെ നല്ല രീതിയിൽ ഓർമ്മയുണ്ടാവും. പിന്നെ അടുത്തത് ഗ്രാറ്റിറ്റ്യൂഡാണ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വർഷം അല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾ എന്തിനൊക്കെ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് അതൊക്കെ എഴുതി കൊടുക്കുക. ഫോർ മീ പേഴ്സണലി ഈ ഒരു വർഷം എനിക്ക് ഭയങ്കര അടിപൊളിയായിരുന്നു. കഴിഞ്ഞ വർഷം അടിപൊളിയായിട്ട് തുടങ്ങിയതാണ്, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു വർഷവും കൂടെ കുറച്ചുകൂടെ നല്ലതായി. എടുത്തു പറയാനാണെങ്കിൽ എനിക്ക് ഈ ഒരു വർഷം സ്വന്തം കാശ് കൊണ്ടൊരു ഐഫോൺ എടുക്കണമെന്നുണ്ടായിരുന്നു, അത് ചെയ്തു. പിന്നെ ഗ്രാജുവേറ്റ് ആയി, പിന്നെന്താ നമ്മുടെ ഹൺഡ്രഡ് കെ ആയി, ഒരു യൂട്യൂബ് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തു. എല്ലാത്തിനും വളരെ വളരെ ഗ്രേറ്റ്ഫുള്ളാണ്. പിന്നെ അടുത്തത് ഞാൻ എക്സ്ട്രാ ആയിട്ടൊരു സംഭവം വെച്ചത് സബ്സ്ക്രൈബർ കൗണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ട് എത്രയാണ്, അഞ്ച് വർഷം കഴിഞ്ഞ് എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അറിയാൻ പറ്റുമല്ലോ. പിന്നെ ഇനി ഇതിനകത്തോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. ഇഷ്ടമുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഈ പെട്ടി തുറന്ന് നോക്കുന്ന സമയത്ത് നമ്മളെ ഹാപ്പി ആക്കുന്ന എന്ത് സാധനവും വേണേലും ഇതിനകത്ത് വെച്ച് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ഇതിനകത്തോട്ട് സ്റ്റാറി നൈറ്റിൻ്റെ പെയിൻറ്റിങ് വെച്ച് കൊടുത്തത്. കാരണം ഈ ഒരു ടൈമിലാണ് ഞാൻ ഈ ഒരു പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മൾ ബ്യൂട്ടി പാലസിൽ നിന്ന് വാങ്ങിച്ചൊരു സംഭവമായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് ആ റോളിൽ നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിനകത്ത് ഞാൻ ഒരു മെസ്സേജൊക്കെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവമൊക്കെ വെച്ച് കൊടുക്കാം. ഇഷ്ടമുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേരൊക്കെ ടിക്കറ്റുകളൊക്കെ വെക്കും, എന്തിൻ്റെങ്കിലൊക്കെ ടിക്കറ്റ്, പിന്നെ എന്താ പറയുക വല്ല ജേർണലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെക്കാം. നമ്മുടെ റൂമിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവില്ലേ, ആ ഒരു സാധനം എടുത്ത് വെക്കാം. അങ്ങനെ പല പല സാധനങ്ങൾ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ എന്താ പറയുക, അങ്ങനെ വലിയൊരു സംഭവം ആവണമെന്ന് പോലും സത്യം പറഞ്ഞാൽ നിർബന്ധമില്ല. ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ കല്ല്, ബട്ടൺസ് അങ്ങനത്തെ സാധനമൊക്കെ വെക്കണത്. അടുത്തത് നമ്മുടെ സ്വന്തം ഹാരി പോട്ടറാണ്. കാരണം ഈ ഒരു ടൈമിലാണല്ലോ ഹാരി പോട്ടറിൻ്റെ സംഭവം ഹിറ്റായത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോസൊക്കെ വെച്ച് കൊടുക്കാം. ഫോട്ടോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബെസ്റ്റ് മെമ്മറീസ് അങ്ങനത്തെ എന്ത് വേണേലും വെച്ച് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു റിംഗ് ആൽബം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ കുറച്ച് ക്യൂട്ട് പിക്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാധനമൊക്കെ മാറ്റിയിട്ട് ബാക്കി നമ്മുടെ ഫോട്ടോസൊക്കെ ആയിട്ട് അതാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ഗ്രീറ്റിംഗ് കാർഡ് നമ്മുടെ ക്രിസ്മസിന് ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ ഞാനെന്താ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ക്രിസ്മസ് ടൈം ആകുമ്പോഴായിരിക്കും ഞാൻ ഈ സാധനം പൊട്ടിക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ എനിക്ക് വേണ്ടി തന്നെ കൊടുക്കുന്ന ഗ്രീറ്റിംഗ് കാർഡ് പോലെയാണ് ഞാൻ അത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ക്രിസ്മസ് ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു മാൻകുട്ടി വെച്ചു. പിന്നെ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് കുറച്ച് ഫ്ലവേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് ഇതിനകത്തോട്ട്. അപ്പോൾ ആ സംഭവമൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ നമ്മളിങ്ങനെ എടുക്കും, അവിടെ എവിടെയും വലിച്ചെറിയും, അങ്ങനെ അങ്ങനെ വെറുതെ വെറുതെ കിടക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷത്തേക്ക് നല്ല സേഫായിട്ട് ഇരുന്നോളും. പിന്നെ ആ ഒരു ടൈമിൽ ഓപ്പൺ ചെയ്യുമ്പോൾ കോളേജ് ടൈമൊക്കെ ഓർമ്മ വരുമല്ലോ. പിന്നെ ഞാൻ ക്രോഷ്യ ചെയ്യാൻ പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ട്യൂട്ടോറിയലൊക്കെ ഛെ, യൂട്യൂബ് ട്യൂട്ടോറിയലൊക്കെ നോക്കി പഠിക്കുന്നതാണ്. അങ്ങനെ ഒരു യൂട്യൂബ് ട്യൂട്ടോറിയൽ നോക്കിയിട്ട് ഞാൻ ലൈഫിൽ ഫസ്റ്റായിട്ട് ക്രോഷ്യ ചെയ്തൊരു ബോ ആണ് ആ ബോ. അതും കൂടെ ഒരു ഓർമ്മയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലെ ഭാഗം കവർ ചെയ്യാനായിട്ട് ഒരു പേപ്പറിൽ മൊത്തം കുറേ കിസസ് ഉണ്ട്. കിസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വർഷം ഞാൻ നല്ല രീതിയിൽ സർവൈവ് ചെയ്തതിന് ഞാൻ തന്നെ എനിക്ക് കൊടുക്കുന്ന ഉമ്മകളായിട്ടാണ് ഞാനത് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേപ്പർ ഞാൻ മുകളിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ you did it ഏ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പേപ്പറിലും കൂടെ വരച്ചു കൊടുത്തിട്ട് അത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ഞാനൊരു ഡബിൾ സൈഡ് ടേപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതാകുമ്പോൾ ഇങ്ങനെ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഈ പെട്ടി തുറക്കുമ്പോൾ തന്നെ ആ സാധനം ഇങ്ങനെ പൊങ്ങി വന്ന് നിൽക്കുന്ന കാണാനായിട്ടൊരു രസമായിരിക്കുമല്ലോ. ഇത്രയേ ഉള്ളൂ ഗായ്സ് എൻ്റെ ഒരു time capsule. ഇതെൻ്റെ ഒരു കുട്ടി ടൈം ക്യാപ്സ്യൂളാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ എങ്ങനെ വേണേലും ഓൾട്ടർ ചെയ്ത് ചെയ്യാൻ പറ്റും. ഇതിൽ ശരിയോ തെറ്റോ ഒന്നുമില്ല. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന തന്നെ ആയതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ള രീതിയിലൊക്കെ ചെയ്യാം. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് ഞാൻ ദാ ഇതേപോലൊരു ടൈയും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ അമർത്തി ടൈ ചെയ്യാനായിട്ട് ആരും മറക്കണ്ട. അതായത് ആരെങ്കിലും പൊട്ടിച്ചു കഴിഞ്ഞാൽ പൊട്ടിച്ചോ ഇല്ലയോ നമുക്ക് അറിയണം. ആ ഒരു രീതിയിൽ വേണം എല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ചെറുതായിട്ടൊന്ന് എട്ട് മണിയായിപ്പോയി, ഏഴ് മണിയാകുമ്പോഴേക്കും ചെയ്യണമെന്ന് വിചാരിച്ചാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അറിയാലോ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യാം. Love you guys, bye.